ഹായ്, ഫ്ലാറ്റ് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് എന്ന് കേൾക്കുമ്പോൾ മലയാളി മനസ്സുകൾക്കിടയിൽ ആദ്യം ഓർമ്മ വരുന്ന പേരാണല്ലോ സ്കൈലൈൻ ബിൽഡേഴ്സ്. യെസ്, സ്കൈലൈൻ്റെ നൂറ്റി അമ്പത്തെട്ടാമത്തെ പ്രൊജക്ട് ഇപ്പോൾ ഇതാ കോഴിക്കോടും ലോഞ്ച് ചെയ്തിരിക്കുന്നു. Skyline Odyssey premium apartment. ലൊക്കേഷനാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കോഴിക്കോട് മിനി ബൈപ്പാസ് റോഡിൽ ലുലു മാളിനും മിംസ് ഹോസ്പിറ്റലിനും അടുത്തായിട്ട് ഒരേക്കറിലാണ് ഈ ഒരു പ്രോജക്റ്റിൻ്റെ നിർമ്മാണം വരുന്നത്. സോ അതുകൊണ്ട് തന്നെ കൺവീനിയൻ്റ് ആയിട്ട് ഷോപ്പിംഗ്, എന്റർടൈൻമെൻറ്റ്, അതുപോലെ മേജർ ട്രാൻസ്പോർട്ടേഷൻ റൂട്ടുകളിലൊക്കെ ഈസി ആയിട്ട് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കറിൽ ഇരുപത്തഞ്ച് നിലകളിലായിട്ട് സ്പീഷ്യസ് ആയിട്ടുള്ള three B H K, four B H K സ്പെക്കുകളിലായി എൺപത്താറ് യൂണിറ്റുകളാണ് ഈ ഒരു പ്രോജക്റ്റിൽ വരുന്നത്. കാർ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി മൂന്ന് നിലകളായിട്ട് എക്സ്ക്ലൂസീവ് കാർ പാർക്കിംഗ് തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അമ്യൂണിറ്റീസിന്റെ കാര്യം പറയേ വേണ്ട. ഒരു പ്രീമിയം കമ്മ്യൂണിറ്റിക്ക് വേണ്ട അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള അമ്യൂണിറ്റീസ് ആണ് സ്കൈലൈൻ ഈ ഒരു പ്രോജക്റ്റിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. മനോഹരമായ swimming pool, A C lounge, A C lobby, library, call booth, A C full equipped gym, games room, multipurpose room, beauty salon, massage centre തുടങ്ങിയ അമ്യൂണിറ്റീസ് ഈ പ്രോജക്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോജക്റ്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ.